നമസ്കാരം. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം നാം വീണ്ടും കണ്ടുമുട്ടുകയാണ്. സന്തോഷം, സംതൃപ്തി, ഈ രണ്ട് ഘടകങ്ങൾക്ക് നമ്മുടെ പുരോഗതിയിലും അഭിവൃദ്ധിയിലും ഉള്ള പങ്ക് എത്രമാത്രമാണ് എന്നാണ് നാം അവസാന വീഡിയോയിൽ പറഞ്ഞു വച്ചത്. ആ വീഡിയോ കണ്ട എൻ്റെ ചില സുഹൃത്തുക്കൾ എന്നോട് ചോദിക്കുകയുണ്ടായി, സാഹചര്യങ്ങൾ മുഴുവൻ പ്രതികൂലമായി നിൽക്കുമ്പോൾ, ചുറ്റുപാടുമുള്ളവരെല്ലാം എന്നോട് മോശമായി പെരുമാറുമ്പോൾ എനിക്ക് എങ്ങനെയാണ് സന്തോഷിക്കാൻ കഴിയുക, എനിക്ക് എങ്ങനെയാണ് സംതൃപ്തിപ്പെടാൻ കഴിയുക, അതിലൂടെ എങ്ങനെയാണ് പുരോഗതി പ്രാപിക്കാൻ കഴിയുക? അപ്പോൾ എൻ്റെ വീഴ്ചയ്ക്ക് പിന്നിൽ എൻ്റെ ചുറ്റുപാടുകളും എൻ്റെ ചുറ്റും നിൽക്കുന്നവരും ഒരുപാട് പങ്ക് വഹിക്കുന്നു എന്നാണ് അവർ പറഞ്ഞു വച്ചത്. നമ്മളിൽ പലർക്കും മനസ്സിൽ തോന്നുന്ന സംശയം തന്നെയാണ്, അല്ലെങ്കിൽ ചോദ്യം തന്നെയാണ് അവരും ഉന്നയിച്ചിട്ടുള്ളത്. നാം സന്തോഷിക്കുക എന്നതുകൊണ്ട് 24 മണിക്കൂറും ചിരിച്ചുല്ലസിച്ച് നിൽക്കുക എന്നർത്ഥമില്ല. മനുഷ്യൻ്റെ മനസ്സിൻ്റെ പ്രത്യേകത എന്നോണം ഒരുപാട് വികാരഭാവങ്ങൾ അതിൽ മിന്നിമറഞ്ഞു പോകുന്നതാണ്. അതിൽ സന്തോഷിക്കേണ്ടതുണ്ടാകാം, സങ്കടപ്പെടേണ്ടതുണ്ടാകാം, ദേഷ്യപ്പെടേണ്ടതുണ്ടാകാം. ഇത്തരത്തിലുള്ള വികാരഭാവങ്ങളെല്ലാം നാം പ്രകടമാക്കുകയും ചെയ്യുന്നു. എന്നാൽ എവിടെയാണ് നാം ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് എന്നതാണ് കാണേണ്ടത്. നാം നമ്മളിലാണോ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്, അതോ നമ്മുടെ ചുറ്റുപാടുകളിലുമാണോ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് എന്നാണ് ആദ്യമേ പരിശോധിക്കേണ്ടത്. പലപ്പോഴും നമ്മൾ പറഞ്ഞതുപോലെ ചുറ്റുപാടുകൾ നമ്മുടെ നിയന്ത്രണത്തിലല്ല. നമ്മുടെ ചുറ്റുപാടുകളും നമ്മുടെ ചുറ്റുമുള്ളവരും ഈ അന്തരീക്ഷത്തിൻ്റെ കാലാവസ്ഥ പോലെ തന്നെയാണ്. ചിലപ്പോഴൊക്കെ അത് നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ തെളിഞ്ഞ കാലാവസ്ഥയായിട്ട് നിൽക്കും. ചിലപ്പോൾ വളരെ അപ്രതീക്ഷിതമായിട്ട് കാറും കോളും മൂടി ഇടിയും മിന്നലോട് കൂടിയ മഴയായും സംഭവിക്കും. ഇതൊന്നും നമ്മുടെ നിയന്ത്രണ പരിധിയിലുള്ള കാര്യങ്ങളല്ല. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ചുറ്റുപാടുകളും നമ്മുടെ ചുറ്റും നിൽക്കുന്നവരും. എന്താണ് നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കുന്നത്? നമ്മളെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കുന്നുണ്ടോ? നമ്മളെ സന്തോഷപ്പെടുത്താൻ, നമ്മളെ സംതൃപ്തിപ്പെടുത്താൻ നാം പരിശ്രമിക്കുന്നുണ്ടോ എന്നുള്ളതാണ് പ്രധാനമായിട്ടും കാണേണ്ടത്. അങ്ങനെ കാണണമെങ്കിൽ എന്തെല്ലാമാണ് നമുക്കുള്ളത് എന്നതിലേക്ക് നാം ശ്രദ്ധ കേന്ദ്രീകരിക്കണം. എന്തെല്ലാം നേട്ടങ്ങൾ ഇതുവരെ എനിക്ക് ഉണ്ടായി, ഓരോ ദിവസത്തിലും ഓരോ മണിക്കൂറുകളും കടന്നു പോകുമ്പോൾ കഴിഞ്ഞ മണിക്കൂറിൽ എനിക്ക് എന്തെല്ലാമാണ് സംഭവിച്ചത്, എനിക്ക് വീഴ്ചയാണോ സംഭവിച്ചത്, എനിക്ക് നേട്ടമാണോ ഉണ്ടായത്, എനിക്ക് സന്തോഷിക്കേണ്ട കാര്യങ്ങളായിരുന്നോ ഉണ്ടായിരുന്നത്, അതോ സങ്കടപ്പെടേണ്ട കാര്യങ്ങളായിരുന്നോ ഉണ്ടായിരുന്നത്? ഇങ്ങനെ വിലയിരുത്തുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഒരു ദിവസത്തിലെ 24 മണിക്കൂർ എടുത്താൽ കുറേ അധികം സന്തോഷിക്കേണ്ട കാര്യങ്ങളും നമുക്കുണ്ടാകുന്നു, അനുഭവപ്പെടുന്നു. എന്നാൽ നാം അതിനെ ആസ്വദിക്കാതെ, അതിനെ അനുഭവിക്കാതെ, ഈ വിഷമകരമായ കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധയൂന്നിക്കൊണ്ട് അതിനെ മാത്രം അനുഭവിച്ചുകൊണ്ട്, അതിനെ മാത്രം അനുഭവിക്കുവാനായിട്ട് നാം സ്വയം തയ്യാറെടുക്കുമ്പോൾ നമുക്ക് എങ്ങനെയാണ് സന്തോഷിക്കാൻ കഴിയുക? അതുകൊണ്ട് ഓരോ ദിവസത്തിലും നമുക്ക് സംഭവിക്കുന്ന, നമുക്ക് വരുന്ന അനുഭവങ്ങളെ പരിഗണിച്ചുകൊണ്ട് എപ്പോഴാണോ സന്തോഷിക്കാൻ അവസരം കിട്ടുന്നത് അതിനെ പരമാവധി ഉപയോഗപ്പെടുത്തുക. ചിരിക്കാൻ ഒരവസരം കിട്ടിയാൽ ഒരു വിട്ടുവീഴ്ചയും വിചാരിക്കാതെ മനസ്സ് തുറന്ന് ചിരിക്കാൻ ശ്രമിക്കുക, സന്തോഷിക്കാൻ ശ്രമിക്കുക. ആ സന്തോഷത്തിന് പ്രാധാന്യം നൽകുക. അങ്ങനെ സന്തോഷത്തിന് പ്രാധാന്യം നൽകുമ്പോൾ നമുക്ക് കാണാം വിഷമകരമായ പല സംഗതികളും തോറ്റു പിന്മാറുന്നതും ആ സന്തോഷത്തിലൂടെ നമുക്ക് സംതൃപ്തി ലഭിക്കുന്നതും നമുക്ക് ഉയർച്ചയുടെ പടവുകൾ താണ്ടാൻ സാധിക്കുന്നതും. സന്തോഷമുള്ള ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.